കാരണം ഈ വീഡിയോയിൽ നമ്മൾ factors കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വളരെ ലളിതമായിട്ട് വിശദീകരിക്കാം. factors എങ്ങനെയാണ്, എന്താണ് factors എന്ന് ആദ്യം നോക്കാം. ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഏറ്റവും സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ two into three is equal to six എന്ന് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസിൽ പഠിച്ചിട്ടുണ്ട്. ഇതിൽ സിക്സിൻ്റെ ഫാക്ടേഴ്സാണ് ടൂവും സിക്സിൻ്റെ ഫാക്ടേഴ്സാണ് ത്രീ. അപ്പോൾ സിക്സിൻ്റെ ഒരു ഫാക്ടർ ടൂവും മറ്റൊരു ഫാക്ടർ ത്രീയുമാണ്. So two and three are the factors of six അല്ലേ? ഇതിനെ തന്നെ നമുക്ക് മറ്റൊരു രീതിയിൽ എഴുതാം. One into six, one into സിക്സും സിക്സ് തന്നെയാണ്. So one is a factor of six and six is the factor of six. ഇതാണ് ഫാക്ടർ. നമുക്കൊരു നമ്പറിനെ മറ്റൊരു നമ്പർ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഫാക്ടർ ആണെന്ന് പറയാം. ആദ്യത്തെ നമ്പറിൻ്റെ ഫാക്ടറാണ് എന്ന് നമുക്ക് പറയാം. വലിയ നമ്പറിൻ്റെ ഫാക്ടറാണ് ആ ചെറിയ നമ്പർ എന്ന് പറയാം. മൾട്ടിപ്ലിക്കേഷൻ ടേബിളിലുള്ള നമ്പേഴ്സ് എല്ലാം, for example four into five is equal to twenty എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ ട്വൻറ്റിയുടെ ഫാക്ടേഴ്സാണ് ഫോറും ഫൈവും. ഇതാണ് factors. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് factors. ഇനി ഇതെങ്ങനെ നമുക്ക് factors ഓർഡറിൽ എഴുതാം എന്ന് നോക്കാം. factors ഓർഡറിൽ എഴുതാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഫോർ എക്സാമ്പിൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ സിക്സിൻ്റെ factors എന്ന് വിചാരിക്കുക. സിക്സിൻ്റെ എല്ലാ ഫാക്ടേഴ്സും നമുക്ക് എഴുതണം എന്ന് വിചാരിക്കുക. സിക്സിൻ്റെ എല്ലാ ഫാക്ടേഴ്സും എഴുതണമെങ്കിൽ ആദ്യം നമുക്ക് വൺ എഴുതാം. വൺ വണ്ണിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് സിക്സ് കിട്ടുന്നത് നോക്കുക. വണ്ണിൻ്റെ കൂടെ സിക്സ് മൾട്ടിപ്ലൈ ചെയ്താൽ സിക്സ് കിട്ടും. ഓക്കെ, ടു നോക്കുക, ഓർഡറിൽ പോവുക. ടു ടുവിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സിക്സ് കിട്ടും? ടുവിൻ്റെ കൂടെ ത്രീ മൾട്ടിപ്ലൈ ചെയ്താൽ സിക്സ് കിട്ടും. ത്രീ ത്രീയുടെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്താൽ സിക്സ് കിട്ടും? ടു മൾട്ടിപ്ലൈ ചെയ്താൽ സിക്സ് കിട്ടും. നോക്കിയേ, ഇവിടെ ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്തു. ഈ step two into three three into two repeat ചെയ്തു. അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുന്നിടത്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഇവിടെ ത്രീ ഇൻറ്റു ടു ടു into three same ആയതുകൊണ്ട് ടു ഇൻറ്റു ത്രീ വരെ എഴുതിയാൽ മതി. ഇനി ഇതിൻ്റെ factors എഴുതാൻ വേണ്ടി നമ്മളിതാ ഇതുപോലെ താഴേക്ക് നോക്കുക, ഇതുപോലെ മേളിലേക്ക് നോക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്, ഇത് നാലുമാണ് സിക്സിൻ്റെ factors. ഏതാണ്ടൊക്കെ കുറച്ച് മനസ്സിലായി. ഒരു എക്സാമ്പിൾ എടുക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് ട്വൽവിൻ്റെ factors നോക്കാം. ട്വൽവിൻ്റെ factors നോക്കുകയാണ്. ട്വൽവിനെ നമുക്ക് വൺ കൊണ്ട് നോക്കുമ്പോൾ വൺ ഇൻറ്റു ട്വൽവ് ആണ് ട്വൽവ് അല്ലേ? ടു എഴുതി നോക്കുമ്പോൾ ടു ഇൻറ്റു സിക്സ് ആണ് ട്വൽവ്. ത്രീ എഴുതി നോക്കുമ്പോൾ ത്രീ ഇൻറ്റു ഫോർ ആണ് ട്വൽവ്. ഫോർ എഴുതി നോക്കുമ്പോൾ ഫോർ ഇൻറ്റു ത്രീ, വീണ്ടും റിപ്പീറ്റ് ചെയ്തു, ത്രീ ഇൻറ്റു ഫോർ റിപ്പീറ്റ് ചെയ്തു. റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, മതി. ഇനി നമുക്ക് എങ്ങനെ factors എഴുതാം? അതായത് വൺ ടു ത്രീ, ഇവിടുന്ന് മേലോട്ട് ഫോർ സിക്സ് ട്വൽവ്, ഇത്രയും factors ആയിരിക്കും ഉള്ളത്. ഇവിടുന്ന് ഇങ്ങനെ ആദ്യം താഴേക്ക്, ഇവിടുന്ന് മേലേക്ക് നമുക്ക് കറക്റ്റ് അസെൻഡിങ് ഓർഡറിൽ factors കിട്ടും. നമുക്കിനി ഇതെല്ലാം സിമ്പിൾ നമ്പേഴ്സ്. നമുക്ക് കുറച്ച് വലിയ നമ്പർ നോക്കാം. ഇനി നമുക്ക് തേർട്ടി സിക്സ് നോക്കാം. തേർട്ടി സിക്സിൻ്റെ ഫാക്ടേഴ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തേർട്ടി സിക്സിൻ്റെ factors നോക്കുമ്പോൾ നോക്കിയേ, വൺ ഇൻറ്റു തേർട്ടി സിക്സ് എന്ന് എഴുതാം തേർട്ടി സിക്സിനെ അല്ലേ? ടു ഇൻറ്റു എത്ര എഴുതാം? ടു ഇൻറ്റു എയ്റ്റീൻ എന്ന് എഴുതാം. ത്രീ കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഇൻറ്റു ട്വൽവ് എന്ന് എഴുതാം. ഫോർ കൊണ്ട് നോക്കുകയാണെങ്കിൽ ഫോർ ഇൻറ്റു നയൻ എന്ന് എഴുതാം. ഫൈവ് കൊണ്ട് നോക്കുകയാണെങ്കിൽ ഫൈവ് കൊണ്ട് നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഫൈവിൻ്റെ ടേബിളിൽ തേർട്ടി സിക്സ് ഇല്ല. സിക്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ് ഇൻറ്റു സിക്സ് എന്ന് എഴുതാം അല്ലേ? സെവൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. എയ്റ്റ് നോക്കുകയാണെങ്കിൽ എയ്റ്റ് കൊണ്ടും തേർട്ടി സിക്സിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താണ്, എയ്റ്റ് പറ്റില്ല. ഓക്കെ, നയൻ വരുമ്പോൾ അത്രയും വരുന്ന പോണ്ട. അതാ ഇവിടെ നോക്കി സിക്സ് ഇൻറ്റു സിക്സ് വന്നത് റിപ്പീറ്റ് ചെയ്തില്ലേ? ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ താഴേക്ക് നോക്കുക. എന്താണ്? One two three four six. മേളിലേക്ക് നോക്കുക, nine twelve eighteen thirty six. ഇത്രയും നമ്പേഴ്സ് ആയിരിക്കും തേർട്ടി സിക്സിൻ്റെ factors. ഇങ്ങനെയാണ് നമ്മൾ factors കണ്ടുപിടിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. ഈ factors ഏത് നമ്പറിന് വേണമെങ്കിലും factors നിങ്ങൾക്ക് കണ്ടുപിടിച്ച് നോക്കാം. ഇതുപോലെ ഈസി ആയിട്ട് വർക്ക് ചെയ്യും. റിപ്പീറ്റ് ചെയ്യുന്നിടത്ത് സ്റ്റോപ്പ് ചെയ്യുക, നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്യുന്നിടത്ത് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ചെയ്ത് നോക്കൂ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.